സ്വർഗാരോഹണത്തിനു ശേഷം അവിടുത്തെ ശിഷ്യന്മാർ ലോകം മുഴുവനും പോയി സുവിശേഷം പ്രസംഗിച്ചു. യേശുക്രിസ്തു സത്യദൈവമാണെന്ന് ധൈര്യപൂർവ്വം പ്രഘോഷിച്ച അവിടുത്തെ അപ്പസ്തോലന്മാർ എപ്രകാരമാണ് മരിച്ചത്? വിശുദ്ധ പത്രോസ് യേശുക്രിസ്തുവിനെ ധൈര്യപൂർവ്വം പ്രഘോഷിച്ചതിന്റെ പേരിൽ AD 64-ൽ നീറോ ചക്രവർത്തിയാണ് പത്രോസിനെ കുരിശിൽ തറച്ചു കൊല്ലുവാൻ ഉത്തരവിട്ടത്. എന്നാൽ തന്റെ ഗുരുവിന് സമാനമായ മരണം ഏറ്റുവാങ്ങുവാൻ താൻ യോഗ്യനല്ല എന്ന് അദ്ദേഹത്തെ ക്രൂശിക്കാൻ കൊണ്ടുപോയവരോട് പറഞ്ഞപ്പോൾ അപ്പസ്തോല പ്രമുഖനായ പത്രോസിനെ തലകീഴായി കുരിശിൽ തറച്ചു കൊല്ലുകയായിരുന്നു. വിശുദ്ധ അന്ത്രയോസ് മനുഷ്യനെ കൊന്നു തിന്നുന്നവരുടെ ഇടയിൽ പോലും പോയി സുവിശേഷം പ്രഘോഷിച്ച അന്ത്രയോസ് ശ്ലീഹ AD 60-ൽ ഗ്രീക്ക് നഗരമായ പാട്രാസിൽ വച്ച് തന്റെ സഹോദരനായ പത്രോസിനെ പോലെ കുരിശുമരണം വഹിക്കുകയായിരുന്നു. അദ്ദേഹവും യേശുവിന് സമാനമായ മരണത്തിന് താൻ അർഹനല്ലെന്ന് വിശ്വസിച്ചിരുന്നു. അതിനാൽ അദ്ദേഹത്തെ എക്സ് ആകൃതിയിലുള്ള കുരിശിൽ ബന്ധിച്ച് കൊല്ലുകയായിരുന്നു. വിശുദ്ധ യാക്കോബ് യേശു ഏകരക്ഷകനാണ് എന്ന് പ്രഘോഷിച്ചതിന്റെ പേരിൽ യാക്കോബ് സ്ലിഹായെ കൊന്നുകളയുവാൻ ഹെറോദേസ് രാജാവ് ഉത്തരവിട്ടു. അതിന്റെ ഫലമായി AD 44-ൽ ജെറുസലേമിൽ വെച്ച് അദ്ദേഹം കഴുത്തറുത്ത് കൊല്ലപ്പെടുകയായിരുന്നു. വിശുദ്ധ യോഹന്നാൻ ലോകം മുഴുവനെയും രക്ഷിക്കാൻ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ പ്രഘോഷിച്ചതിന്റെ പേരിൽ റോമാക്കാർ യോഹന്നാൻ സ്ലിഹായെ ഒരു കൊളോസിയത്തിൽ കൊണ്ടുവരികയും അദ്ദേഹത്തെ കൊന്നുകളയുന്നതിനു വേണ്ടി തിളച്ച എണ്ണയിൽ എറിയുകയും ചെയ്തു. എന്നാൽ യാതൊരു പരിക്കും ഏൽക്കാതെ അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടത് കണ്ട് കൊളോസിയത്തിൽ സന്നിഹിതരായിരുന്ന മുഴുവൻ പേരും യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. പിന്നീട് ഗ്രീസിലെ പാത്മോസിലേക്ക് നാടുകടത്തപ്പെട്ട വിശുദ്ധ യോഹന്നാൻ ദൈവത്തിൽ നിന്നുള്ള വെളിപാട് സ്വീകരിച്ചുകൊണ്ട് പുതിയ നിയമത്തിലെ വെളിപാട് പുസ്തകം എഴുതി. കാലക്രമേണ എഫേസോസിൽ തിരിച്ചെത്തിയ അദ്ദേഹം AD 94-ഓടുകൂടി അവിടെ വച്ച് സ്വാഭാവിക മരണം സ്വീകരിച്ചു. വിശുദ്ധ പീലിപ്പോസ് പുരാതന ഗ്രീക്ക് നഗരമായ ഹീരാപോളീസിൽ വെച്ചാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചത്. വഴിയും സത്യവും ജീവനുമായ ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിന്റെ പേരിൽ പീലിപ്പോസ് ലിഹായെ തലകീഴായി കുരിശിൽ തറച്ചു കൊല്ലുകയായിരുന്നു. തലകീഴായി കുരിശിൽ കിടന്ന് മരണവേദന അനുഭവിക്കുമ്പോഴും അവിടെ കിടന്നുകൊണ്ട് അദ്ദേഹം ആ വഴിയെ കടന്നുപോയവരോട് സുവിശേഷം പ്രഘോഷിച്ചു.
വിശുദ്ധ ബർത്തലോമിയോ. സത്യദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത വിഗ്രഹാരാധകരുടെ ഇടയിൽ ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിന്റെ പേരിൽ നിരവധി ക്രൂരമർദ്ദനങ്ങളാണ് സ്ലീഹ ഏറ്റുവാങ്ങിയത്. വിഗ്രഹാരാധകരുടെ കോപത്തിന് പാത്രമായ അദ്ദേഹം പിന്നീട് അർമേനിയയിലെ അൽബാൻ നഗരത്തിൽ വച്ച് ശിരച്ഛേദനം ചെയ്യപ്പെടുകയായിരുന്നു. വിശുദ്ധ മത്തായി. ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പേർഷ്യ, എത്യോപ്യ എന്നിവിടങ്ങളിൽ സുവിശേഷ വേല ചെയ്ത വിശുദ്ധ മത്തായി പുനരുത്ഥാനവും ജീവനുമായ യേശുവിനെ തീക്ഷ്ണതയോടെ പ്രഘോഷിച്ചതിന്റെ പേരിൽ എത്യോപ്യൻ രാജഭടന്മാരുടെ വാളിനിരയായി രക്തസാക്ഷിത്വം വഹിക്കുകയായിരുന്നു. ഹെൽപ്പയുടെ പുത്രനായ വിശുദ്ധ യാക്കോബ്. വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജെറുസലേമിലുടനീളം പ്രഘോഷിച്ച ഹെൽപ്പയുടെ പുത്രനായ യാക്കോബിനെ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കെ ജെറുസലേമിൽ വെച്ച് യഹൂദർ കല്ലെറിഞ്ഞു കൊല്ലുകയായിരുന്നു. വിശുദ്ധ ശിമയോൻ. മനുഷ്യനിർമ്മിതമായ ദൈവിക സങ്കല്പങ്ങളിൽ മുഴുകി ജീവിച്ചിരുന്ന ജനങ്ങളുടെ ഇടയിൽ സത്യദൈവമായ ക്രിസ്തുവിനെ പ്രഘോഷിച്ച അപ്പസ്തോലനായ വിശുദ്ധ ശിമയോൻ അവരുടെ കോപത്തിന് പാത്രമായി. പേർഷ്യയിൽ വച്ച് അവർ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി സൂര്യദേവനെ ആരാധിക്കാൻ നിർബന്ധിച്ചു. എന്നാൽ അതിന് വിസമ്മതിച്ചതിനാൽ അദ്ദേഹത്തെ ശിരസ് മുതൽ പാദം വരെ ശരീരം നേർപകുതി രണ്ട് കഷ്ണങ്ങളായി കീറിമുറിച്ച് കൊല്ലുകയായിരുന്നു. വിശുദ്ധ യൂദാസ് തദേവൂസ്. വിശുദ്ധ യൂദാസ് തദേവൂസ് യൂദയ, സമേറിയ, സിറിയ, മെസപ്പൊട്ടാമിയ, ലിബിയ എന്നിവിടങ്ങളിൽ സുവിശേഷം പ്രഘോഷിച്ച ശേഷം അർമേനിയയിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിക്കുകയായിരുന്നു. ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ ധൈര്യപൂർവ്വം പ്രഘോഷിച്ചതിന്റെ പേരിൽ യൂദാസ്ലിഹായെ ദണ്ഡുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ കഴുത്തറത്ത് മാറ്റുകയായിരുന്നു. വിശുദ്ധ പൗലോസ്. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അവിടുന്ന് പ്രത്യേകമായി തിരഞ്ഞെടുത്തവനും യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലൻ എന്ന് ബൈബിൾ വിശേഷിപ്പിക്കുന്നവനുമായ വിശുദ്ധ പൗലോസ് വിഗ്രഹാരാധനയ്ക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സകലജാതി മനുഷ്യരും രക്ഷ പ്രാപിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം എന്ന് ധൈര്യപൂർവ്വം പ്രഘോഷിച്ചതിന്റെ പേരിൽ അദ്ദേഹം റോമിൽ വെച്ച് തടവിലാക്കപ്പെടുകയും പിന്നീട് അദ്ദേഹത്തെ കഴുത്തറത്ത് കൊല്ലുകയുമായിരുന്നു.
വിശുദ്ധ മത്തിയാസ് രക്ഷകനായ യേശുവിനെ ആദ്യമായി അനുഗമിച്ച 72 പേരിൽ ഒരാളും ഒറ്റുകാരനായി യൂദാസിന് പകരക്കാരനായി അപ്പസ്തോലന്മാരുടെ ഗണത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവനുമായ വിശുദ്ധ മത്തിയാസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സുവിശേഷം പ്രഘോഷിച്ചു. നരഭോജികളുടെ ഇടയിൽ പോലും പോയി ക്രിസ്തുവിന്റെ സ്നേഹം പ്രഘോഷിച്ച അപ്പസ്തോലനെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് തടവിലാക്കുകയും പിന്നീട് അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊന്നതിനു ശേഷം ശിരച്ഛേദനം ചെയ്യുകയുമായിരുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹ തീക്ഷ്ണമായ വിശ്വാസം കൊണ്ട് നിറഞ്ഞ് എന്റെ കർത്താവും എന്റെ ദൈവവും എന്ന് ഉദ്ഘോഷിച്ച തോമാസ് ശ്ലീഹായാണ് ക്രിസ്തുവർഷത്തിന്റെ ആദ്യ ശതകത്തിന്റെ മധ്യകാലഘട്ടത്തിൽ ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസം പകർന്നു നൽകിയത്. AD 52 Kodungallur തുറമുഖത്ത് കപ്പലിറങ്ങിയ അദ്ദേഹം സുവിശേഷം പ്രഘോഷിക്കുകയും കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കൊക്കമംഗലം, ചായൽ, നിരണം, കൊല്ലം എന്നീ സ്ഥലങ്ങളിൽ 7 ക്രൈസ്തവ സമൂഹങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. സത്യദൈവമായ ക്രിസ്തുവിനെ ധൈര്യപൂർവ്വം പ്രഘോഷിച്ചതിന്റെ പേരിൽ മൃഗങ്ങളെയും ഇതിഹാസ കഥാപാത്രങ്ങളെയും ദൈവങ്ങളായി കണ്ട് ആരാധിച്ചിരുന്ന വിഗ്രഹാരാധകരുടെ കോപത്തിന് പാത്രമായ തോമാസ് ശ്ലീഹായെ AD 72 മൈലാപ്പൂരിൽ വെച്ച് അവർ കുന്തം കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു അപ്പസ്തോലന്മാർ ഇപ്രകാരം രക്തസാക്ഷികളായത്? യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പസ്തോലന്മാർ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചപ്പോൾ അവർ ചെന്നെത്തിയ സ്ഥലങ്ങളിൽ നിരവധി വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങൾ പിന്തുടർന്നു പോന്നവർ ജീവിച്ചിരുന്നു. മനുഷ്യന്റെ അജ്ഞത മൂലമാണ് അവർ വിഗ്രഹങ്ങളെയും പ്രകൃതിശക്തികളെയും മൃഗങ്ങളെയും ഇതിഹാസ കഥാപാത്രങ്ങളെയും ദൈവമായി ആരാധിച്ചിരുന്നത്. എന്നാൽ മനുഷ്യനെ സ്വയം വെളിപ്പെടുത്തുവാൻ സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചവനാണ് യേശുക്രിസ്തു എന്നും ഇനി മുതൽ എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കണമെന്നും അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഈ സത്യം കലർപ്പില്ലാതെ ധൈര്യപൂർവ്വം പ്രഘോഷിച്ചതുകൊണ്ടാണ് അവർക്ക് ക്രൂരമായ പീഡനങ്ങളും അതോടൊപ്പം മരണവും ഏറ്റുവാങ്ങേണ്ടി വന്നത്. എല്ലാ മതങ്ങളും ഒന്നുപോലെയായിരുന്നുവെങ്കിൽ അപ്പസ്തോല പ്രമുഖനായ പത്രോസിനും പീലിപ്പോസ് ശ്ലീഹായിക്കും തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. എല്ലാ മതങ്ങളിലൂടെയും ദൈവത്തെ കണ്ടെത്താമെങ്കിൽ അന്ത്രയോസ് ശ്ലീഹായിക്ക് എക്സ് ആകൃതിയിലുള്ള കുരിശിൽ ബന്ധിക്കപ്പെട്ട് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. എല്ലാ മതങ്ങളിലൂടെയും രക്ഷ പ്രാപിക്കാമെങ്കിൽ വിശുദ്ധ ബർത്തലോമിയായും പൗലോസ് ശ്ലീഹായും യാക്കോബ് ശ്ലീഹായും കഴുത്തറക്കപ്പെട്ട് മരിക്കേണ്ടി വരികയില്ലായിരുന്നു.
എല്ലാ വിശ്വാസങ്ങളും മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കുമെങ്കിൽ യോഹന്നാൻ സ്ലീഹായ്ക്ക് തന്റെ ശരീരം തിളച്ച എണ്ണയിലേക്ക് എറിയപ്പെടാൻ വിട്ടുകൊടുക്കേണ്ടി വരികയില്ലായിരുന്നു. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ദൈവനിവേശിതമാണെങ്കിൽ സുവിശേഷ ഗ്രന്ഥം രചിച്ച വിശുദ്ധ മത്തായി സ്ലിഹായ്ക്ക് വാളിനിരയായി രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വരികയില്ലായിരുന്നു. എല്ലാ വിശ്വാസങ്ങളിലൂടെയും നിത്യജീവൻ പ്രാപിക്കാമെങ്കിൽ വിശുദ്ധ യൂദാസ്ലിഹായ്ക്ക് ദണ്ടുകൊണ്ട് അടിയേറ്റും യാക്കോബ് സ്ലിഹായ്ക്കും മത്തിയാസ് സ്ലിഹായ്ക്കും കല്ലേറുകൊണ്ടും മരിക്കേണ്ടി വരികയില്ലായിരുന്നു. പ്രകൃതി ശക്തികളെല്ലാം ദൈവമായിരുന്നെങ്കിൽ ശിമയോൻ സ്ലിഹായ്ക്ക് ശിരസ് മുതൽ പാദം വരെ ശരീരം നേർപകുതി രണ്ട് കഷ്ണങ്ങളായി കീറിമുറിക്കപ്പെട്ട് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. അന്യദൈവങ്ങളെ ആരാധിക്കുന്ന വിഗ്രഹാരാധകരെല്ലാം സത്യദൈവത്തെ തന്നെയാണ് ആരാധിക്കുന്നതെങ്കിൽ വിശുദ്ധ തോമാസ് ലിഹായ്ക്ക് കുന്തത്താൽ കുത്തപ്പെട്ട് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. അതിനാൽ പ്രപഞ്ചത്തിലെ സകല മനുഷ്യരും ഈ മാറ്റമില്ലാത്ത സത്യം തിരിച്ചറിയട്ടെ. ഒരേ ഒരു ദൈവമേയുള്ളൂ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവം. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി യേശുനാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അതിനാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ.